അങ്ങനെ വിഷുക്കാലം അങ്ങ് എത്താറായില്ലേ? ഇനി വിഷുവിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? എങ്ങനെയാണ് ചിട്ടയോടും വൃത്തിയോടും കൂടി vishukani ഒരുക്കുന്നതെന്നാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. എല്ലാവരും തന്നെ vishukani വെക്കുന്നവരായിരിക്കാം, എന്നാലും എങ്ങനെ ചിട്ടയോടുകൂടി വെക്കണമെന്ന് ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ വിഷുവിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കൃഷ്ണനെ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു തട്ടിൽ മഞ്ഞ കോടിമുണ്ട് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ കൃഷ്ണൻ വെക്കുന്നത്. പിന്നെ മുല്ലപ്പൂ ഉപയോഗിച്ചിട്ടുള്ള മാലയോ തുളസി മാലയോ ഏതെങ്കിലും ഒരു പൂമാല അണിഞ്ഞു കൊടുക്കുന്നതും ഒരുപാട് നല്ലതാണ് കേട്ടോ. കണി വെക്കാനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത് വെള്ളോട്ടുരുളിയാണ്. അതൊന്നും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു വൃത്തിയായിട്ടുള്ള ഉരുളി നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉണക്കലരിയാണ് കേട്ടോ. ഉണക്കലരി ഇല്ലെങ്കിൽ സാധാരണ അരി ആയാലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. വിഷു അങ്ങ് എത്താറായി എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു സാധനം വിരിഞ്ഞ് നിൽക്കുന്ന സമയത്തായിരിക്കും അല്ലേ? അപ്പോൾ കണിക്കൊന്ന വെക്കാനായിട്ട് പ്രത്യേക സ്ഥാനങ്ങളൊന്നുമില്ല കേട്ടോ. ഉരുളി വലുതായതുകൊണ്ട് ഞാൻ ഉരുളിക്കകത്ത് തന്നെ കണിക്കൊന്ന വെച്ച് കൊടുത്തു. ഒരു കണിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കണിവെള്ളരി. നല്ല സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി വെക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. ഗണപതിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചക്കയും കൂടെ വെച്ച് കൊടുത്തു. ഒരു ചെറിയ പറയ്ക്കകത്ത് കുറച്ച് നെല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെല്ലും ഉണക്കലരിയും നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇടേണ്ടത്. പക്ഷെ അത് രണ്ടും കൂടെ സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് ഞാനിത് ഇതുപോലെ ഒരു ചെറിയ പറയ്ക്കകത്താക്കി നടുക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ടറ്റത്തായിട്ടും മുറിച്ച രണ്ട് തേങ്ങാ മുറികളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് കോയിൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സൈഡുകളിൽ ഈ തേങ്ങയുടെ ഉള്ളിൽ എണ്ണയൊഴിച്ച് തിരി കത്തിച്ച് വെക്കാറുമുണ്ട് കേട്ടോ. കണ്ണൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോലൊരു വാൽക്കണ്ണാടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആറന്മുള കണ്ണാടിയാണ് വെച്ച് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനൊരു വാൽക്കണ്ണാടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഭഗവതീനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കണ്ണാടി വെച്ച് കൊടുക്കുന്നത്. കണി കാണുന്ന സമയത്ത് നമ്മുടെ മുഖം കൂടെ അതിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കണ്ണാടി വെക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ വഹിക്കുന്നത് എന്ന ബേസിലാണ് കേട്ടോ നമ്മൾ കണ്ണാടി വെച്ച് കൊടുക്കുന്നത്. ഭഗവതിക്ക് വസ്ത്രം ധരിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവുടയാട അല്ലെങ്കിൽ തിരുതാട ഇതുപോലെ കണ്ണാടിയുടെ പുറകിലായിട്ട് അണിയിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കണിയിലെ ഏറ്റവും കൂടുതൽ ഭംഗി തരുന്നത് ഈ ഒരു തിരുതാട അണിയിച്ചു കൊടുക്കുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമായിട്ടുള്ള കദളിപ്പഴമാണ് നമ്മൾ കണിയിൽ വെച്ച് കൊടുക്കേണ്ടത്. എനിക്ക് കദളിപ്പഴം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ സാധാരണ ചെറുപഴമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമിയുടെ ഇഷ്ടഭക്ഷണമായിട്ടുള്ള മാങ്ങയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരുപാട് പഴവർഗ്ഗങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും അല്ലേ? നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ നമുക്കതെല്ലാം ഈ ഒരു കണിയിൽ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ആപ്പിളും മുന്തിരി ഓറഞ്ചൊക്കെ കടയിൽ നിന്ന് വാങ്ങി വെക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മുടെ ചുറ്റിലുമുള്ള മാമ്പഴം, ആ ചക്കപ്പഴം ഉണ്ടെങ്കിൽ അത്, പേരയ്ക്ക, കശുമാങ്ങയുടെ പഴം, അതൊക്കെ നമ്മൾ വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇന്ന കാര്യങ്ങൾ മാത്രം വെക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ കണിയിൽ വെക്കേണ്ട ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു ഗ്രന്ഥക്കെട്ട്. ഇപ്പോൾ ഗ്രന്ഥക്കെട്ടുകളൊന്നും ആരുടെ കയ്യിലും ഉണ്ടാകില്ല. അതുകൊണ്ട് നമുക്ക് രാമായണമോ ഭഗവത്ഗീതയോ അല്ലെങ്കിൽ ദേവീ സഹസ്രനാമോ എന്ത് പുസ്തകങ്ങളാണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് അലക്കി വൃത്തിയാക്കിയ ഒരു വസ്ത്രവും കൂടെ വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉണക്കലരിയിൽ ഒരു പിടി ഉണക്കലരിയും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെറ്റിലയും അടയ്ക്കയാണ് വെച്ച് കൊടുക്കുന്നത്. കണി കണ്ടതിന് ശേഷം വിഷുക്കൈ നീട്ടം കൊടുക്കാനായിട്ട് ഇതിൽ നിന്ന് വെറ്റിലയും അടക്കി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കോയിൻസും ആ നോട്ടുകളും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്വർണവും വെള്ളിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതിൽ സ്വർണം വെക്കണമെന്നൊന്നും ഒരു നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത് ഒരു ചെറിയ കുങ്കുമച്ചെപ്പും ഒരു കൺമഷിയും കൂടിയാണ് കേട്ടോ. വിഷു എന്ന് പറയുന്നത് തന്നെ കാർഷികോത്സവമാണല്ലോ. അപ്പം നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് വിത്തുകൾ. കണി വെച്ച വിത്തുകൾ പാടത്ത് കൊണ്ടുപോയി വിതച്ചാണ് കേട്ടോ ആ ഒരു വർഷത്തെ കൃഷി സാധാരണയായിട്ട് പണ്ടുള്ള കൃഷിക്കാരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ധാന്യങ്ങളുണ്ടോ അതിലൊരു രണ്ട് മണിയെങ്കിലും നമ്മൾ ഈ ഒരു കണിയുടെ അടുത്തായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം മിക്കവരും തന്നെ കൃഷി ചെയ്യാത്തവരായിരിക്കാം. പക്ഷെ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ കൃഷി ചെയ്ത് കിട്ടുന്ന സാധനങ്ങൾ തന്നെയല്ലേ. അപ്പം നമ്മൾ അതെന്തായാലും മറക്കാതെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഒരു പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുടത്തിൽ വെണ്ണയൊക്കെ വെക്കുന്നതും ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഒരു കിണ്ടിക്കകത്ത് വെള്ളം. ഈ വെള്ളം തൊട്ട് കണ്ണിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ കണി കാണേണ്ടത്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള വെള്ളപ്പൂവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിണ്ടി വെക്കുന്ന സമയത്ത് കിണ്ടിയുടെ വാല് തെക്കോട്ടൊഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്ന ഒരു നിലവിളക്ക് കത്തിക്കുകയാണ് ചെയ്യുന്നത്. നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് അഞ്ച് തിരിയിട്ട് കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മംഗളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അഞ്ച് തിരിയിട്ടായിട്ടാണല്ലോ കത്തിക്കാറുള്ളത്. അപ്പോൾ അഞ്ച് തിരിയിട്ട് കത്തിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഉള്ളത് കൊണ്ട് നമുക്കൊരു നല്ല vishukani ഒരുക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം vishukani ഒരുക്കുന്ന സമയത്ത് ഇതുപോലെ ചിട്ടയോട് കൂടി തന്നെ ഒരുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ഇതിൽ ചിലപ്പോൾ ഒരുപാട്
ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടാകാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കാണുന്നവർക്ക് ചിലപ്പോൾ അത് ഉപകാരപ്പെട്ടു എന്ന് വരുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ vishukani ഞങ്ങൾ ഒരുക്കാറുള്ളത് ഇങ്ങനെയാണ് കേട്ടോ.
ഞങ്ങളുടെ നാട്ടിലേക്ക് vishukani പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വിഷുവിനുണ്ടാക്കുന്ന അട. വിഷുവിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ അട ഉണ്ടാക്കി വെക്കും കേട്ടോ. vishukani വെക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ അടയും കൂടെ നേദിക്കാറുണ്ട്. ഉണ്ടാക്കാനായിട്ടും വളരെ സിമ്പിളാണ് കേട്ടോ. അരിപ്പൊടി എടുത്ത് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. പാകത്തിന് ഉപ്പ് ഒഴിച്ച് നന്നായിട്ട് തവി വെച്ചിട്ടൊന്ന് ആദ്യം കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വെട്ടിത്തിളച്ച വെള്ളം വേണം അതിലേക്ക് ഒഴിക്കാനായിട്ട്. അടയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയിലേക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ഏലക്കായും കുറച്ച് ജീരകവും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കണേ. കുറച്ച് തരികൾ അങ്ങനെ കിടന്നിട്ടുള്ള രീതിയിൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു ഏലക്കായും ജീരകമൊക്കെ കടിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ അടയിൽ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഞങ്ങളുടെ അവിടേക്ക് വെല്ലം എന്നൊക്കെ ഇതിന് പറയാറുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കത്തി വെച്ചിട്ട് ചീകി ചീകി കൊടുക്കണം. കത്തി വെച്ചിട്ട് ചീകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് സാധനം കിട്ടും. കുറേയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് ഇടിച്ച് പൊടിക്കുന്നതാണ് കൂടുതൽ എളുപ്പം. പിന്നെ നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ഇല ഇത് എടനയിലയാണ്. എലമംഗലം എന്നൊക്കെ ഈ ഒരു നാട്ടിലേക്ക് പറയാറുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ ഈ ഒരു ഇലേനെ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ഇലയിലേക്ക് ആവിയൊക്കെ അങ്ങോട്ട് കയറി കഴിയുമ്പോഴേക്കും. പ്രധാനമായിട്ടും വിഷുവിന് അട ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പ്ലാസിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാവേ. ഇതൊന്നുമില്ലെങ്കിൽ വാഴയിലയിലായാലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഒരു അര കിലോ പൊടിയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നര മുറി തേങ്ങയാണ് നമ്മൾ ചിരണ്ടി വെച്ചിട്ടുള്ളത്. ഏകദേശം അര കിലോൻ്റെ അടുത്ത് തന്നെ ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് കേട്ടോ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുക. അത് കുറച്ചൊന്ന് വെള്ളം കൈ നനച്ചിട്ട് നന്നായിട്ട് ഇലയിലൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതേ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒരു പിടി അതിൻ്റെ ഏകദേശം പകുതി വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇത് അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. അതിന് മുന്നേ ആയിട്ട് ചെറിയൊരു ഈർക്കിളിയും കൂടെ കൊത്തി കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഇല തുറന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഈർക്കിളി കുത്തിയില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അര കിലോ പൊടിയെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനാല് അട നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ദേ ഞങ്ങളെല്ലാം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് ഇത് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കാം. മാക്സിമം ഈർക്കിളി കുത്തിയ ഭാഗം മുകളിലേക്കായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ശർക്കരയെല്ലാം ഉരുകി അത് താഴേക്ക് തന്നെ ആ വെള്ളമായിട്ട് ഫുള്ള് ചാടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല തീ കത്തിച്ചുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അടപ്പ് തുറക്കുമ്പോൾ തന്നെ ആ ഒരു എടനയിലയുടെ മണം നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു ഇലയിൽ ഉണ്ടാക്കുന്ന കേട്ടോ ഞങ്ങൾക്കൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വിഷു ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ elayada എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിഷു ആഘോഷങ്ങളൊക്കെ എവിടം വരെ എത്തിയെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
Happy Vishu.